നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ 15 നവവൈദികർ വെറും പട്ടികളായി. പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയതുപോലെ എന്ന് പറഞ്ഞതുപോലെയായി 15 ഡീക്കന്മാർക്ക് പട്ടം കിട്ടിയപ്പോഴ്. ഇപ്പൊ അവരൊക്കെ ഡീക്കന്റെ പണിയല്ല, കപ്പ്യാരിമാരുടെ പണിയാണ് വിമത വൈദികരുടെ ഇടവകകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ബലിയർപ്പിക്കാൻ കഴിയുന്നില്ല. എന്തൊരു ഗതികേട്! ചുരുങ്ങിയത് 4-5 ലക്ഷം രൂപയെങ്കിലും ചെലവ് ചെയ്ത് ഈ നവവൈദികരുടെ നവപൂജാർപ്പണം വലിയ ആഘോഷമായി നടത്തിയതാണ്. എന്നിട്ട് ഈ നവവൈദികർക്ക് ഏകീകൃത ബലിയർപ്പിക്കാൻ അവസരം കിട്ടാതെ വിമത വൈദികരോടൊപ്പം നിന്നാൽ അവർക്ക് ഏകീകൃത ബലിയർപ്പിക്കാൻ കഴിയില്ലല്ലോ. പക്ഷെ ഇവരെ സഭാധികാരികൾ പോസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത് എവിടെയാ? അവരെ സഭയോടൊപ്പം നിൽക്കുന്ന ഏകീകൃത കുർബാനയർപ്പണം നടക്കുന്ന ദേവാലയങ്ങളിൽ അവരെ പോസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ അവിടെ ഏകീകൃത ബലിയർപ്പിച്ച് അവർക്ക് സന്തോഷമായി അവർ നവവൈദികർക്ക് അവരുടെ പൗരോഹിത്യ ധർമ്മം അനുഷ്ഠിക്കാമായിരുന്നു. എന്തൊരു ഗതികേടാണത്! വിമതരെ പേടിച്ചുകൊണ്ട് അവർക്ക് വിമതരുടെ ശിക്ഷണത്തിലാണ്, വിമത വൈദികരുടെ ശിക്ഷണത്തിലാണ് ഈ നവവൈദികർ ഇപ്പോൾ. അതുകൊണ്ട് ഈ നവവൈദികരുടെ കാര്യം വളരെ ഗതികേടിലാണ്. പാമ്പ്ലാനിയും തട്ടിലുമൊക്കെ ഇവരെ ഇങ്ങനെ വിടാൻ പാടില്ലായിരുന്നു. ഈ നവവൈദികർ ലക്ഷക്കണക്കിന് രൂപ മുടക്കി നവപൂജാർപ്പണമൊക്കെ പട്ടക്കെട്ടിലൊക്കെ നടത്തിയതല്ലേ? അവർക്ക് വേണമെങ്കിൽ ഡാമേജ് സൂട്ട് ഫയൽ ചെയ്യാം ഈ തട്ടിലും പാമ്പ്ലാനിക്കുമെതിരായിട്ട്. തങ്ങൾക്ക് പള്ളികൾ തരാത്തതിന്, ബലിയർപ്പണം നടത്താൻ അവസരം കിട്ടാത്തതിന് എറണാകുളത്തിലൂടെ 15 നവവൈദികർക്ക് വേദനയുണ്ട് എങ്കിൽ, അവർക്ക് അപരിഹാര്യമായ കഷ്ടനഷ്ടങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സമീപിച്ചാൽ പാമ്പ്ലാനിക്കും തട്ടിലുമെതിരെ ഡാമേജ് സൂട്ട് ഫയൽ ചെയ്യാൻ തയ്യാറാണ്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന വിഷയം എത്ര മോശമായിട്ടാണ് സഭാധികാരികൾ പാമ്പ്ലാനിയും തട്ടിലും കൈകാര്യം ചെയ്തത് എന്ന് കാണിക്കാനാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. ഇനി എന്താ പാമ്പ്ലാനി തട്ടിലും ചെയ്യാൻ പോകുന്നത്? അങ്ങ് സഭയോട് ഒപ്പം നിൽക്കുന്നവർക്കെതിരെ അച്ചടക്ക നടപടികൾ എടുക്കുമെന്നല്ലേ പറയുന്നത്? എടുക്കട്ടെ. അവരെ സഭയോടൊപ്പം നിൽക്കുന്നവർ, ഞങ്ങൾ മാധ്യമങ്ങളിലൂടെ പാമ്പ്ലാനിയും തട്ടിലിനെയും ഒക്കെ ആക്ഷേപിക്കുന്നവർക്കെതിരെ നടപടി വരട്ടെ. എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നന്ദി, നമസ്കാരം.